ഇറാനും ഇസ്രയേലും തമ്മിലുള്ള യുദ്ധമൊക്കെ അവസാനിച്ചെങ്കിലും കഴിഞ്ഞ ദിവസം ഇറാൻ ഒരു ഫത്വ,
അവിടുത്തെ ഒരു മത നേതാവ്
അതന്നെ മത നേതാക്കളെല്ലാം കൂടെ കൂടിച്ചേർന്നിട്ട് ഒരു ഫത്വ, അതായത് ട്രംപിനും ഇസ്രായേലിൻ്റെ നേതൃത്വത്തിനൊക്കെ കൂടെ ആ കൂടെ ഒരു ഫത്വ കൊടുത്തു വെച്ചിട്ടുണ്ട്. പക്ഷേ ട്രംപ് നേരത്തെ പറഞ്ഞ വേറൊരു ഡയലോഗ്, ഖമനേനിയെ കൊല്ലാതെ വിട്ടത് അത് എൻ്റെ മിടുക്കാണ് എന്നാണ് ട്രംപ് പറഞ്ഞത്.
ഔദാര്യം,
ഔദാര്യമാണെന്ന്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതെല്ലാം ഒരു നാടകമായിട്ട് എവിടേക്കോ എന്തൊക്കെയോ ഒരു ചീഞ്ഞ് ചീഞ്ഞ് നാറുന്നുണ്ട്.
ഒരു ഒത്തുകളി മണക്കുന്നുണ്ടല്ലേ
എന്താണ് ഇതിനകത്ത് പറയാനുള്ളത്?
ഇതിൽ. ഇപ്പം നമ്മൾ കഴിഞ്ഞ ആഴ്ച അറിയാലോ, കഴിഞ്ഞ ആഴ്ച യുദ്ധം കൊടുമ്പിരി കൊണ്ടിരിക്കുകയായിരുന്നു. US-ഉം ഇറാനും യുദ്ധത്തിലേർപ്പെടുന്നു, അവർ എയർ സ്ട്രൈക്ക് ചെയ്യുന്നു, തിരിച്ച് ഇവർ ഖത്തറിലടിക്കുന്നു. പക്ഷെ പെട്ടെന്ന് സീസ് ഫയർ ഉണ്ടാവുകയാണ്, ആരും ഇടപെടുന്നില്ല. നമ്മളും പാകിസ്ഥാനും തമ്മിൽ ഒരു യുദ്ധത്തിനടുത്ത് പോയപ്പോഴത്തേക്ക് ഒരുപാട് ശക്തികൾ ഇടപെടാൻ വന്നു. ഇവിടെ അങ്ങനെ ഇടപെടാനൊന്നും ആരുമില്ല. കാരണം അമേരിക്ക അറിയാലോ, ലോകത്തിലെ ലോക പോലീസാണ് യുദ്ധത്തിലേർപ്പെട്ടിരിക്കുന്നത്.
അതെ,
അപ്പം പിന്നെ അവിടെ ഒന്നും ആരും ഇടപെടാൻ വരില്ല. പക്ഷെ പെട്ടെന്ന് സീസ് ഫയർ ഉണ്ടാവുന്നു, അമേരിക്കയ്ക്ക് സമാധാനം, ട്രംപിന് സമാധാനമാണ് വലുത് അല്ലേ? ട്രംപ് അതിൽ പരമൊരു കോമഡി വേറൊരു കാര്യമില്ല.
അതന്നെ.
ട്രംപിന് സമാധാനം ആണ് വലുത്. ഖമനേയിക്കും യുദ്ധത്തിനോട് അങ്ങനെ തിരിച്ചടിക്കുമെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അതിനുള്ള സ്റ്റെപ്പുകളൊന്നും അവരെടുക്കുന്നില്ല എന്നുള്ളത് നമുക്ക് കാണാൻ പറ്റും. പിന്നെ ഈ ഫത്വ എന്നൊക്കെ പറയുന്നത് ബിജി ചേട്ടൻ അറിയാലോ, ഇത് വെറുതെ ചുമ്മാ ഒരു എന്താ പറയുക, ഒരു വീമ്പ് പറച്ചിൽ എന്നൊക്കെ പറയുന്ന പോലത്തെ ഒരു കാര്യമാണ്. എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് നിൽക്കണ്ടേ. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഈ ഭീകരാക്രമണം പാകിസ്ഥാനിലുണ്ടായപ്പോൾ അവർ പറഞ്ഞില്ലേ, ഇന്ത്യൻ ആർമിയാണ് ഇത് ചെയ്തത്, ഇന്ത്യൻ ആർമിയെ നമ്മൾ തിരിച്ചടിക്കും എന്നൊക്കെ പറഞ്ഞു.
അല്ല, ഇറാൻ്റെ മതനേതൃത്വം ഫത്വ കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇറാൻ ഒരു മുസ്ലിം രാഷ്ട്രമാണല്ലോ.
അതെ അതെ,
അവിടുത്തെ ജനങ്ങളെ ഒന്ന് എന്താ പറയുക, ഒന്ന് ഊർജ്ജസ്വലരാക്കി നിർത്തുക.
ഊർജ്ജസ്വലരാക്കി എടുക്കുക, ഇന്നലെ പാകിസ്ഥാൻ ചെയ്തതുപോലെ.
അത് തന്നെ, അത്രേ ഉള്ളൂ.
അതായത് ഇന്ത്യൻ ആർമിയെ തിരിച്ചടിക്കും, അത്രയേ ഉള്ളൂ.
അങ്ങനെ കണ്ടാൽ മതി. അത്
അതിനപ്പുറത്തേക്ക് അതിന് യാതൊരു വാല്യൂവും ഇല്ല എന്നുള്ളതാണ്,
പൊട്ടക്കിണറ്റിലെ തവള കിടന്ന് ചാടുന്നത് പോലെ കൂട്ടിയാൽ മതി.
അത്രയേ ഉള്ളൂ. പക്ഷെ നമ്മൾ ഇതിനകത്ത് എന്തെങ്കിലും മിസ് ചെയ്യുന്നുണ്ടോ, എന്തെങ്കിലും ഡീറ്റെയിൽസ് മിസ് ചെയ്യുന്നുണ്ടോ എന്ന് നമുക്ക് ഇഴകീറി പരിശോധിക്കാം. കാരണം ഇതിൽ ചേട്ടൻ നേരത്തെ ചോദിച്ചുള്ള ഒരു നാടകം ഫീൽ ചെയ്യുന്നുണ്ട്.
അത് തന്നെ.
അപ്പോൾ ഇതിൽ കഴിഞ്ഞ ദിവസം ഫോർദോ പ്രദേശം, അതായത് ഇറാൻ്റെ ആണവ സമ്പുഷ്ടീകരണ കേന്ദ്രങ്ങൾ, രഹസ്യ ആണവ സമ്പുഷ്ടീകരണ കേന്ദ്രങ്ങൾ US ആക്രമിക്കുക, എയർ സ്ട്രൈക്ക് ചെയ്തു. അവിടെ വ്യോമാക്രമണം നടത്തിയതിന് പിന്നാലെ അവിടുത്തെ സെനറ്റർ മാർക്കോ റൂബിയോ, ഇദ്ദേഹം സാധാരണ യുദ്ധ അനുകൂലമായിട്ടുള്ള നിലപാടുകളാണ് എടുക്കാറുള്ളത്.
അതെ,
അപ്പോൾ ഇദ്ദേഹം പറയുകയാണ്, I think we missed something, അതായത് നമ്മൾ എന്തോ അവിടെ മിസ് ചെയ്തതായിട്ട് എനിക്ക് തോന്നുന്നു എന്ന് പറയുന്നത്. അത് പുറത്ത് പറയുന്നില്ല പൂർണ്ണമായിട്ട് എന്താണെന്നുള്ളത്. അതുപോലെ അവിടെ അമേരിക്കയുടെ വൈസ് പ്രസിഡന്റ് JD വാൻസും പറയുന്നുണ്ട്, ഇനിയും അവിടെ യുറാനിയം അവശേഷിക്കാൻ സാധ്യതയുണ്ട് എന്ന് പറയുന്നുണ്ട്. ഇതൊക്കെ പറയുന്നത് അമേരിക്കയുടെ തന്നെ ഭരണത്തിലിരിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ ഫോർദോ
അല്ല, അതിനകത്ത് വേറൊരു കാര്യമുണ്ട്. അതായത് ഒരു ഇന്റലിജൻസ് റിപ്പോർട്ട് ഉണ്ടായിരുന്നു അമേരിക്കയെ.
ആ
അതായത് അമേരിക്ക അവിടെ ബോംബാക്രമണം നടത്തി, അവിടെ എല്ലാം യുറേനിയം സമ്പുഷ്ടീകരിച്ചെല്ലാം നശിപ്പിച്ചു, ഫോർദോലെ ആണവ സമ്പുഷ്ടീകരണ കേന്ദ്രമൊക്കെ നശിപ്പിച്ചു എന്ന് പറയുമ്പോഴും അവരുടെ ഇന്റലിജൻസ് റിപ്പോർട്ട് കൊടുത്തിരിക്കുന്നത് അവിടെ ഒന്നും നശിപ്പിക്കാൻ സാധിച്ചിട്ടില്ല, പുറത്തുള്ള കുറച്ച് കേടുപാടുകൾ മാത്രമേ ഉള്ളൂ, അതിന് മുന്നേ തന്നെ അവർ അവിടെ നിന്ന് മാറ്റാനുള്ള സാധനമൊക്കെ ഇറാൻ മാറ്റിയിരുന്നു പറഞ്ഞത്.
അതെ
അതുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു സാധനം വന്നിട്ടുള്ളത്.
വന്നിരിക്കുന്നത്. അതായത് ഇപ്പം മാക്സാർ പോലുള്ള പ്രൈവറ്റ് സാറ്റലൈറ്റുകൾ പുറത്തുവിട്ട ചിത്രങ്ങളുണ്ട്.
അതെ,
അവിടെ അതിൽ ഈ പറഞ്ഞ കേന്ദ്രങ്ങളിൽ ട്രക്കുകൾ, അതായത് കഴിഞ്ഞ ഈ രണ്ടാഴ്ചക്കുള്ളിൽ ട്രക്കുകൾ കൂടുതലായി വരുന്നു. അപ്പോൾ അവിടെ ആണവ ഇവർ പറയുന്ന ഇറാൻ അവകാശപ്പെടുന്ന പോലെ തന്നെ IA പറ്റിച്ചേ എന്നുള്ള ഒരു സംഭവം റിയൽ ആവാനും യഥാർത്ഥമാകാൻ സാധ്യതയുണ്ട്.
അത് തന്നെ.
അപ്പോൾ ഇതിൽ ഇവർ നമുക്ക് ഈ ഫോർദോ പ്രദേശത്തിനെ ഇവർ പൂർണ്ണമായും നശിപ്പിച്ചു എന്ന് അമേരിക്ക തന്നെ പറയുമ്പോൾ പ്രതിരോധ സെക്രട്ടറി തള്ളിയിട്ടുണ്ട് ആ ഒരു കാര്യം. ഇല്ല, അത് ആണവ, അതായത് അവർ കൃത്യമായി എന്ത് സംഭവിച്ചു എന്നുള്ളത് അവർക്ക് പുറത്തുവിടാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. പക്ഷേ അപ്പോൾ ഇതിനകത്ത് ഇവിടെയാണ് നമ്മളൊരു മാച്ച് ഫിക്സിങ് അല്ലെങ്കിൽ ഒരു ഒത്തുകളി നമ്മൾ ഇവർ തമ്മിലൊരു ഡീലിലെത്തിയോ എന്നുള്ളത് നമ്മൾ പരിശോധിക്കേണ്ടതായിട്ടിരിക്കുന്നത്. കാരണം അതിനുള്ള സൂചനകൾ നമുക്കിതിൽ കാണാൻ പറ്റും. കാരണം പുറത്തെല്ലാവർക്കും ലോകസമാധാനമാണ് വേണ്ടത് അല്ലേ?
ഉം.
എല്ലാവരും അങ്ങനെയാണ് പ്രിട്ടൻഡ് ചെയ്യുന്നത്, ആക്ട് ചെയ്യുന്നത്. ഇപ്പം നെതന്യാഹു ആണെങ്കിലും അവർ ഇനിയൊരു അടുത്തൊരു ആക്രമണത്തിന് പുതിയതായി പുതിയ പ്രസ്താവനകളൊന്നും ഇറക്കിയിട്ടില്ല. അവരിപ്പോൾ ഹമാസിൻ്റെ നെഞ്ചത്തോട്ട് കയറാനായിട്ടുള്ള പരിപാടിയാണ് ഇസ്രായേൽ.
ഉം, ഉം.
അപ്പോൾ ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, മിഡിൽ ഈസ്റ്റ്, അതായത് നമ്മുടെ പശ്ചിമേഷ്യയിലുള്ള ഒരു രാഷ്ട്രീയ സാഹചര്യമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ അതായത് അവിടുത്തെ ഗൾഫിൽ ഈ ഗൾഫ് കൺട്രീസ് ഉണ്ടല്ലോ, അതായത് UAE, South Africa, ക്ഷമിക്കണം, Saudi Arabia, Bahrain, Qatar, Kuwait, ഈ രാജ്യങ്ങൾ ഇവരെല്ലാം വളരെ ധനികരായിട്ടുള്ള പവർഫുൾ ആയിട്ടുള്ള രാജ്യങ്ങളാണ്.
Saudi Arabia.
ഖത്തറിലെ US സൈനിക താവളങ്ങളെ ഇറാൻ ആക്രമിച്ചല്ലോ. അപ്പോൾ അതിനുശേഷം ഈ രാജ്യങ്ങൾക്കൊരു ഭയം വന്നിട്ടുണ്ട്. കാരണം ഇറാനെ ഈ ഖത്തറിലെ ഒരു US ബേസിലേക്ക് നേരെ മിസൈലുകൾ തൊടുത്തുവിടാൻ പറ്റുമെങ്കിൽ അത് നാളെ നമ്മൾക്കെതിരെയും അത് വന്നേക്കാം എന്നുള്ള ഒരു ഭയം ഇവർക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഗൾഫ് രാജ്യങ്ങൾക്ക് ഇവർക്ക് ഒരു കാര്യത്തിൽ അവരുടെ സ്റ്റാൻഡ് ക്ലിയറാണ്. അവർക്ക് വ്യക്തമായിട്ടുള്ള ധാരണ അതിനകത്തുണ്ട്. അതായത് അവരെല്ലാം മുസ്ലിം കൺട്രികൾ തന്നെയാണ്, മുസ്ലിം രാജ്യങ്ങൾ തന്നെയാണെങ്കിലും അവർക്ക് കൃത്യമായ ബോർഡറുകളുണ്ടല്ലോ. അതായത് അപ്പോൾ ഇവർക്ക് ഇവരുടെ ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ ഈ 5 രാജ്യങ്ങൾക്ക് അല്ലെങ്കിൽ ഇത് പശ്ചിമേഷ്യയിലെ മുസ്ലിം രാജ്യങ്ങൾക്ക്, ഈ ഗൾഫ് കൺട്രീസിന് അവർക്ക് അവരുടെ മതത്തിനേക്കാൾ രാജ്യമാണ് വലുത്.
അതെ.
അതായത് നാഷണൽ സെക്യൂരിറ്റിയാണ് വലുത്. അതിനപ്പുറം രണ്ടാമതാണ് മതം വരുന്നത്. അപ്പോൾ ഈ എന്താ പറയുക, ഈ ആണവശക്തിയായിട്ടുള്ള ഒരു ഒരു എന്താ പറയുക, ഒരു അയൽക്കാരൻ, അത് പ്രത്യേകിച്ച് ഇറാൻ, അങ്ങനൊരു ഇറാനെ അവർക്ക് ആവശ്യമില്ല. അവർക്ക് അവരുടെ നിലപാട് കൃത്യമാണ്. കാരണം ഇറാൻ ഇവരുടെ രാജ്യങ്ങളിൽ ആണവ ബോംബിടും എന്നുള്ളത് കൊണ്ടല്ല, ഈ പറയുന്ന ഹൂതികൾക്കും ഹിസ്ബുള്ളകൾക്കും ഇറാൻ ഈ ആയുധങ്ങൾ ഒളിഞ്ഞും തെളിഞ്ഞും കൊടുക്കുന്നതായിട്ട് റിപ്പോർട്ടുകളുണ്ട്. അപ്പോൾ ഇവർക്ക് ഇവർ അറിയാലോ, മരുഭൂമി കേന്ദ്രീകരിച്ചാണ് ഇവർ പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഈ മരുഭൂമിയിൽ ഇതെല്ലാം ഒളിച്ചു വയ്ക്കാൻ എളുപ്പമാണ്. ഇവരുടെ വെപ്പൺസ് എവിടെ നിന്ന്, അതായത് ആയുധങ്ങൾ എവിടെ നിന്നാണ് വരുന്നത്, ഇതെങ്ങോട്ടാണ് കൊണ്ടുപോകുന്നത്, ഇതൊന്നും അറിയാനായിട്ട് പെട്ടെന്ന് കണ്ടുപിടിക്കാനും സാധ്യമല്ല. അപ്പോൾ ഇപ്പോൾ ഇറാൻ കൊട്ടിഘോഷിക്കുന്നുണ്ട് അവർ വിജയിച്ചു, അമേരിക്കയും ഇസ്രയേലിനെയും പരാജയപ്പെടുത്തി എന്നൊക്കെ അവർ പറയുന്നുണ്ടെങ്കിലും ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, നേരത്തെ ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ ആണവ സമ്പുഷ്ടീകരണ ഇത് എൻറിച്ച്ഡ് ആയിട്ടുള്ള യുറേനിയം അത് അവരോടൊന്ന് മാറ്റിയിട്ടുണ്ട്, സമ്പുഷ്ടീകരണപ്പെട്ട യുറേനിയം മാറ്റിയിട്ടുണ്ടെന്നുള്ളത് വ്യക്തമാണ്.
അതെ,
അത് പക്ഷേ അത് ഇവരുടെ ആ ഒരു ഡെവലപ്മെൻറ്റ് പ്രോസസ്സ് അവർ ഒരുപാട് പിന്നോട്ടടിച്ചു എന്നുള്ളതാണ് മനസ്സിലാക്കുക. അതായത് ഇനിയും ഒരു കുറച്ച് വർഷങ്ങൾ കൂടെ അതെടുക്കും, അത് വീണ്ടും അതിൻ്റെ ഒരു സമ്പൂർണ്ണമായിട്ടുള്ളൊരവസ്ഥയിലേക്ക് കൊണ്ടുവരാൻ. അപ്പോൾ
അല്ല, അതിന് മാത്രമേ US-ന്റെ ആക്രമണം കൊണ്ട് സാധിച്ചിട്ടുള്ളൂ. കുറച്ച് മാസങ്ങൾക്ക് പുറകിലേക്ക് അവരെ സഞ്ചരിപ്പിച്ചു എന്ന് മാത്രം.
സാധിച്ചിട്ടുള്ളൂ മാത്രം
ഇപ്പോഴേത് സിറ്റുവേഷനിലാണുള്ളത് അത് കുറച്ച് നഷ്ടങ്ങൾ കുറച്ച് പുറകോട്ട് പോകേണ്ടി വന്നു.
കൊണ്ടുപോകാൻ പറ്റി. കാരണം അത് അമേരിക്കയുടെ ഇന്റലിജൻസിന് വന്ന വീഴ്ച തന്നെയാണ്. കാരണം അമേരിക്ക ആ സമയത്ത് വീമ്പിളക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു, അവരുടെ മസിൽ പവർ കാണിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ആ സമയത്ത്. ഇത് ട്രംപ് രണ്ടാഴ്ച കൂടെ നിനക്ക് സമയം തരുന്നു,
അല്ലേ, ഇതിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഫോർദോ പോലുള്ളൊരു സ്ഥലത്ത് ഇവർ ഇത്രയും യുറേനിയം സൂക്ഷിച്ചിട്ടുണ്ട് എന്നുള്ളത് ഈ യുദ്ധം വരുന്നതിന് മുമ്പേ തന്നെ ഇവർക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇറാൻ അറിയാം നമ്മൾ ഈ സാധനം എവിടെയാണ് സൂക്ഷിച്ചിട്ടുള്ളതെന്ന്, ഇവർക്കെല്ലാം വിവരമുണ്ട്, അടുത്ത അടി അവിടത്തേക്കായിരിക്കും എന്ന് ചിന്തിക്കുക. സോ ആ ഒരു കോമൺ സെൻസ് മതി, അത് നമുക്ക്
അത് കോമൺ സെൻസ് ആണ്. അത് അവർ സ്മാർട്ടായിട്ട് ചെയ്തിട്ടുണ്ട്, സ്മാർട്ട് ഗെയിം ആയിരുന്നു അവരുടെ.
അപ്പോൾ അവർ സ്വാഭാവികമായിട്ടും എന്താ ചെയ്യും, ആ സാധനങ്ങളെല്ലാം അവർ വേറൊരു സേഫ് ക്യാമ്പിലേക്ക് മാറ്റി എന്നുള്ളതാണ് വസ്തുത. അതിനുശേഷം അമേരിക്ക ഞങ്ങൾ അവിടെ അടിച്ച് മുഴുവൻ തീർത്തു എന്ന് പറഞ്ഞിട്ട് ഇസ്രായേലിനെ പറഞ്ഞ് വിശ്വസിപ്പിച്ച് അവരെ പറ്റിക്കുകയാണ് ചെയ്തത്. ഇതാണ് ഇതിനകത്ത് പ്രധാനപ്പെട്ട.
അല്ല, പക്ഷേ ഇതിൽ വേറൊരു കാര്യമുണ്ട്. ഇപ്പം ഇതിൽ ഈ ഇപ്പം യുക്രൈൻ, അതായത് ഓപ്പറേഷൻ സ്പൈഡർ വെബ് എന്ന് പറയുന്നൊരു പദ്ധതി, ഒരു ഓപ്പറേഷൻ ലോഞ്ച് ചെയ്ത സമയത്ത് നമ്മൾ, അതായത് റഷ്യക്ക് അകത്ത് കയറി യുക്രൈൻ അടിച്ചു. അപ്പോൾ പക്ഷെ നമ്മൾ വിചാരിച്ചു പുടിൻ അവിടെ ആണവ ആക്രമണം തന്നെ നടത്തുന്നു വിചാരിച്ചു. പക്ഷെ പുടിൻ അത് ചെയ്തില്ല. അതിന് കാരണം പുടിൻ അത് മനസ്സിലായി. അത് ഈ പുടിൻ വികാരത്തിനപ്പുറം സ്ട്രാറ്റജിക്കലായിട്ട്, അതായത് തന്ത്രപ്രധാനമായിട്ട് ചിന്തിച്ചു. അതായത് നാറ്റോയ്ക്ക് ഇവിടെ കയറാനുള്ള പരിപാടിയാണ് എന്നുള്ളതും മനസ്സിലായി. അപ്പോൾ അതുപോലെ ഈ നേതാക്കന്മാർ ചിന്തിക്കണം. അതായത് ഇമോഷണലായിട്ടുള്ള ഇതിനപ്പുറത്തേക്ക് അങ്ങനെ പോകാനായിട്ടുള്ള ഒരു പക്വത ഇത്തരം നേതാക്കൾ കാണിക്കണം. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇറാൻ ഇപ്പോൾ എടുത്തിരിക്കുന്ന നിലപാടെന്ന് പറയുന്നത് ഒരു ലോങ് ടൈം, അതായത് അവർക്ക് അവർ കൃത്യമായ ഒരു നിലപാടാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. കാരണം ഈ അമേരിക്കയാണെങ്കിലും അമേരിക്കയ്ക്കും ഇസ്രായേലിനും ഒരിക്കലും നേരിടാൻ പറ്റാത്ത ശത്രുവാണ് ഇറാൻ എന്ന് പറയാൻ കാരണം മരണശേഷമാണ് യഥാർത്ഥ എന്താ പറയുക ജീവിതം ആരംഭിക്കുന്നു എന്ന് പറയുന്നവരടുത്ത് ഒരിക്കലും ഇതൊരു യുദ്ധം പോസിബിൾ അല്ല. ഇത് അവരുടെ അവർ ഇതിൽ യുദ്ധം ചെയ്ത് മരിക്കുകയാണെന്നുണ്ടെങ്കിൽ അതവർക്ക് അവരുടെ സ്വർഗത്തിലേക്കുള്ളൊരു ടിക്കറ്റാണ്. അപ്പോൾ ഇങ്ങനെയുള്ളവരടുത്ത് യുദ്ധം ചെയ്ത് തോൽപ്പിക്കുക എന്നുള്ളത് ഒരു പ്രയാസമായ കാര്യമാണ്. അതുകൊണ്ടാണ് അമേരിക്ക പണ്ടും അഫ്ഗാനിസ്ഥാനോട് പരാജയപ്പെട്ടത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.